Welcome to Shahi Effect.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദയനീയത മനസ്സിലാക്കി, നമ്മുടെ നിസ്സഹായത മനസ്സിലാക്കി, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തി വളരെ ആവേശകരമായ രീതിയിൽ ഈ വിഷയം നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട അനിൽ മുഹമ്മദ് സാറിനും ഉദ്ഘാടനം നിർവഹിച്ച ഡോക്ടർ സമ്പത്ത് സാറിനും ഈ കമ്മിറ്റിയുടെ ചെയർമാൻ എന്നുള്ള നിലയിൽ ഞാൻ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു. ദീർഘമായ രീതിയിലുള്ള സംസാരം നടത്തി നിങ്ങളെ മുഷിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ പറ്റിയ ഒരു സന്ദർഭമല്ല. വളരെ ഉച്ചത്തിൽ വളരെ വളരെ ശക്തമായ രീതിയിൽ വെയിൽ പതിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഈ അവസാനിപ്പിക്കുകയാണ്, ഈ ധർണ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഭാവി പരിപാടികൾ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് നമ്മുടെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. ജാഫർ സാറ് നിങ്ങളുള്ള കുറച്ച് വിവരങ്ങൾ സംസാരിക്കുന്നതാണ്.
പ്രിയപ്പെട്ട ദുഃഖിതരെ, നമ്മുടെ ഈ മാർച്ച് നമുക്ക് നഷ്ടപ്പെട്ട പണം തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ആരംഭമാണ്. നമ്മൾ തുടർന്ന് ഈ മാർച്ച് കൊണ്ട് കാര്യങ്ങൾ ആരംഭിക്കുന്നേ ഉള്ളൂ. ഈ മാർച്ച് കൊണ്ട് കാര്യങ്ങൾ ആരംഭിക്കുന്നേ ഉള്ളൂ, അവസാനിക്കുന്നില്ല. ഇവിടെ എനിക്ക് നമ്മളിപ്പോ നടന്ന് ക്ഷീണിച്ച് വന്നിരിക്കുന്നവരാണ്. പ്രഗത്ഭമതികളായ രണ്ടുപേരെ നമ്മൾ അഡ്രസ് ചെയ്തു. കാര്യങ്ങൾ വളരെ ഗൗരവമായിട്ട് അവർക്കും തോന്നിയിട്ടുണ്ട്, നേതാക്കന്മാർക്കും തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മൾ വഞ്ചിക്കപ്പെട്ട മൊത്തം ആളുകളും ഒന്നിച്ചു നിന്നാൽ, നമ്മൾ പല രാഷ്ട്രീയ വിശ്വാസമുള്ളവരാണ്, പല പല മതക്കാരാണ്, പല ഭാഗത്തുള്ളവരാണ്. ഇന്ന് തന്നെ ഇവിടെ കേരളത്തിന്റെ വടക്കേയറ്റം മുതൽ തെക്കേയറ്റം വരെ ഉള്ള ആളുകളുടെ ദുഃഖിതരുടെ റെപ്രസെന്റേറ്റീവ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെല്ലാവരും കൂടെ ഈ ഒരൊറ്റ കാര്യത്തിന് വേണ്ടി ഒന്നിച്ചു നിന്നാൽ തീർച്ചയായിട്ടും നമുക്ക് ഗുണമുണ്ടാകും, നമ്മുടെ പൈസ തിരിച്ചു വാങ്ങാൻ കഴിയും. നമ്മൾ കുറച്ച് ദീർഘമായി പോയി എങ്കിലും, നമ്മുടെ സമരം ഒരുപക്ഷെ കുറെ നാൾ കടന്നു പോകുന്നുവെങ്കിലും നമ്മൾ വിടാതെ പുറകെ നിൽക്കുകയും നമ്മുടെ പൈസയാണ് നമ്മൾ പിന്തുടരുന്നത്. നമ്മൾ മൻസൂറിനെയോ ഒരു ഹാദിയോ കിതിയോ അല്ല നമ്മൾ പിന്തുടരുന്നത്, നമ്മുടെ പൈസയാണ്. നമ്മുടെ പൈസ ആരുടെയെല്ലാം പാക്കറ്റുകളിലുണ്ടോ ആ പാക്കറ്റുകളിലേക്ക് നമ്മൾ പോകും. എവിടെയെല്ലാം നമ്മുടെ പൈസ കൊണ്ടുവച്ചിട്ടുണ്ടോ അവിടങ്ങളിലേക്ക് നമ്മൾ പോകും. ആ പോകുന്നതിന് നമുക്ക് ഐക്യം വേണം, ഇതിനകത്ത് വിഘടനം വേണ്ട. എല്ലാ ആളുകളും രാഷ്ട്രീയ ഭേദമില്ലാതെ, എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും സഹായത്തോടെ, പ്രാദേശിക ഭേദമില്ലാതെ മൊത്തം കേരളത്തിലെ ജനതയുടെ മുമ്പ് ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകാനുള്ള ഒരു തുടക്കമാണ്. ഇതിൽ വളരെ ക്ലേശിച്ച് അത് വളരെ ദൂരെ നിന്നെല്ലാം ഇവിടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട എല്ലാ ആളുകൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, എല്ലാ മാധ്യമപ്രവർത്തകർക്കും, നമ്മളെ ഒഴിവാക്കിയ മാധ്യമപ്രവർത്തകർക്കും, ഒരു പക്ഷേ അവർക്ക് അവരുടേതായ കാരണങ്ങൾ കാണാം ഒഴിവാക്കുന്നതിന്, പക്ഷേ അതൊന്നും വകവയ്ക്കാതെ ഞങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങളുടെ പിന്തുണ അപേക്ഷിക്കുകയാണ്. കാരണം ഇതിനൊരു പൊതു സ്വഭാവം കൂടെ ഉണ്ട്. കേരളത്തിൽ ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, നിരവധി സംഭവങ്ങൾ ഇതുപോലെ നടന്നിട്ടുണ്ട്. അപ്പോ ഇതൊരു പക്ഷേ ഒരു അവസാനത്തെ സംഭവമായിരിക്കുക. പൈസ നമുക്കിപ്പോ ഒരു സ്റ്റാർട്ടപ്പിന്റെ കാലമാണ് ഇവിടെ സമ്പത്ത് എക്സാമ്പിൾ പറഞ്ഞതുപോലെ. അതുകൊണ്ട് പൈസ നിക്ഷേപിക്കാൻ ഒരു പ്രത്യേക മനസ്സ് കേരളത്തിന്റെ ജനങ്ങൾക്ക് കഴിഞ്ഞ ഏതാണ്ട് ഒരു പത്ത് വർഷമായിട്ടുണ്ടായി വന്നിരിക്കുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. അതേസമയം നിക്ഷേപിക്കുന്ന പൈസയ്ക്ക് സുരക്ഷിതം ഏർപ്പെടുത്തുന്നതിനുള്ള നിയമനിർമ്മാണം കൂടെ ആവശ്യമുണ്ട് എന്ന് കഴിഞ്ഞ ധാരാളം സംഭവങ്ങളും മൻസൂറിന്റെ ഈ സംഭവങ്ങളും സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയാണ്. ആ സമൂഹത്തെ ഇത് ബോധ്യപ്പെടുത്താൻ കൂടിയാണ് നമ്മൾ ഈ ധർണ, ഈ ഈ മാർച്ച് ഇന്നിവിടെ നടത്തിയത്. ഇവിടെ വളരെ ക്ലേശിച്ച് എത്തിച്ചേർന്ന എല്ലാ നഷ്ടപ്പെട്ടവർക്കും എല്ലാ ദുഃഖിതർക്കും ഇതിലേക്ക് നന്ദി, ഇതിൽ പങ്കെടുത്ത് വിജയിപ്പിച്ചതിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.